നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. പലർക്കും P M Kisan E K Y C എങ്ങനെ പൂർത്തിയാക്കണമെന്ന് സംശയമുണ്ടാവാം. എന്നാൽ വീടുകളിലിരുന്ന് തന്നെ എങ്ങനെ P M Kisan E K Y C complete ചെയ്യാമെന്ന് നോക്കാം. ഇതിനായി ആദ്യം നിങ്ങളുടെ മൊബൈൽ ഫോണിന്റെ ഇന്റർനെറ്റ് ബ്രൗസർ പോലുള്ള ഐക്കൺ ടാപ്പ് ചെയ്ത് അവിടെ P M Kisan dot G O V dot in എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പി എം കിസാൻ പോർട്ടലിന്റെ ഹോം പേജ് ലഭിക്കും. അതിന് താഴെ പോകുമ്പോൾ ഇ കെ വൈ സി എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. അതിൽ ടാപ്പ് ചെയ്ത് നിങ്ങളുടെ ആധാർ നമ്പർ നൽകി സെർച്ച് ബട്ടണിൽ ടാപ്പ് ചെയ്യുക. അതിനുശേഷം ആധാർ വെരിഫിക്കേഷനായി വീണ്ടും ബട്ടൺ ടാപ്പ് ചെയ്യാൻ നിങ്ങളോട് ആവശ്യപ്പെടും. അതിൽ ടാപ്പ് ചെയ്തുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ മറ്റൊരു ആറക്ക ഒ ടി പി കൂടി വരുന്നതായിരിക്കും. അത് നൽകി സമർപ്പിക്കുക എന്നതിൽ ടാപ്പ് ചെയ്യുക. എല്ലാം ശരിയാണെങ്കിൽ ഇ കെ വൈ സി പൂർത്തിയാകുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം അത് അസാധുവായി രേഖപ്പെടുത്തും. ഇങ്ങനെ സംഭവിച്ചാൽ നിങ്ങളുടെ ഗഡു വൈകിയേക്കാം. ഇ സേവാ കേന്ദ്രത്തിൽ അത് നിങ്ങൾക്ക് പരിഹരിക്കാവുന്നതാണ്. നിങ്ങളുടെ ഇ കെ വൈ സി ഇതിനകം പൂർത്തിയായിട്ടുണ്ടെങ്കിൽ ഇ കെ വൈ സി ഇതിനകം പൂർത്തിയായി എന്ന സന്ദേശം ദൃശ്യമാകും. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയ്ക്ക് കീഴിൽ രാജ്യത്ത് പന്ത്രണ്ട് കോടിയിലധികം കർഷകർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് പറയാം. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.